വെറും രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന ജെൻസിനും ലേഡീസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ വലിയവർക്കുള്ള കൈച്ചെയിനുകളാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ട് ഗ്രാം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ജെൻസിന് ബർത്ത്ഡേക്കോ ആനിവേഴ്സറിക്കോ എന്താണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ അടിപൊളി മോഡലാണ്. ഇത് നാല് ഗ്രാമിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ കൊല്ലത്ത് കുണ്ടറ മുക്കടയിലുള്ള ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഇത് മുക്കടയിലുള്ള കളക്ഷൻസാണ് ഈ കാണിക്കുന്നത്. ഇത് ആറ് ഗ്രാമിന്റെയാണ് ഈ ഡോൺ വന്നിട്ടുള്ളത്. ഡോൺ മോഡൽ നമുക്ക് മൂന്ന് ഗ്രാം മുതൽ വലിയവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. ഏറ്റവും പൊലിമ കൂടിയ മോഡലാണ്. ദേ ഇത് മദ്രാശി മോഡൽ എന്ന് പറയും. നാല് ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറെ എങ്ങും നാല് ഗ്രാമിൽ ഈ മോഡൽ കിട്ടില്ല. ആ ഡോണ് മൂന്ന് ഗ്രാമിന്റെയാണ് കാണിച്ചത്. രണ്ട് ഗ്രാമിന്റെയും നമുക്ക് അവൈലബിൾ ആണ്. സച്ചിൻ ഗാംഗുലി മോഡലാണ് രണ്ട് ഗ്രാമിൽ വന്നിട്ടുള്ളത്. ഇത് നാല് ഗ്രാമിന്റെയാണ് ഡബിൾ ക്രാബ് മോഡലിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മാവേലിക്കരയിൽ ഉണ്ട്. മാവേലിക്കര അയ്യപ്പ ടെക്സസിന്റെ ഓപ്പോസിറ്റാണ് ഷോപ്പ് വരുന്നത്. എറണാകുളത്താണെങ്കിൽ ഇടപ്പള്ളി ലുലു മാളിന്റെ അടുത്തായിട്ടാണ്. മുന്നൂറ്റി എൺപത്തേഴാം മെട്രോ പില്ലർ തൃക്കാക്കരയ്ക്ക് തിരുമ്പ തന്നെയാണ്. ഇത് പന്ത്രണ്ട് ഗ്രാമിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല വെയിറ്റ് കൂടിയ ടൈപ്പ് മോഡലാണ്. ജെൻസിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും ഒരേപോലെ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പോന്നോളൂ. രണ്ട് ഗ്രാം മുതലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള മോഡലുമാണ്. അപ്പോൾ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബൈ.